നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ പുതിയതായി നിയമിതനായ ചൈനീസ് അംബാസിഡർ ഷു ഫെയ്ഗോങ് കഴിഞ്ഞ ദിവസം നിർണായകമായ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ത്യയും china യും പരസ്പരം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന അയൽക്കാരാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ലോകത്തെ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന അയൽ രാജ്യങ്ങളാണ് ഇന്ത്യയും china യും. വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണിവ. china യും ഇന്ത്യയും കൈകോർത്താൽ അത് ലോകം മുഴുവൻ ശ്രദ്ധിക്കും എന്നൊരു അതിപ്രധാനമായ പ്രസ്താവന കൂടി അദ്ദേഹം നടത്തിയിരുന്നു. ഇന്ത്യയിൽ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളുമായി ബന്ധം സ്ഥാപിക്കും. ഇരുകൂട്ടരും തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കും. സഹകരണ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി പ്രയത്നിക്കും. ഇരു രാജ്യങ്ങളെയും ജനങ്ങളും അന്താരാഷ്ട്ര സമൂഹവും ഇത് കാണാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഇപ്പോൾ ഇതാ നിർണായകമായ ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതെന്താണ്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് നോക്കാം. china യും ഇന്ത്യയും തമ്മിൽ ഒരു പോസിറ്റീവായിട്ടുള്ള, അവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ഒരു പോസിറ്റീവായുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതെന്താണ്, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2023-2024 വർഷ കാലയളവിൽ നടന്നത് 118.4 ബില്യൺ US ഡോളറിന്റെ കയറ്റിറക്കുമതി വ്യാപാരമാണ്. UAE ആയിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളി. റഷ്യ, സൗദി അറേബ്യ, സിംഗപ്പൂർ എന്നിവയായിരുന്നു തൊട്ട് പിന്നിലായി ഉണ്ടായിരുന്നത്. US ആയിരുന്നു 2021, 2022, 2022, 2023 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. എന്നാൽ ഇപ്പോൾ ഇതാ america യെ പിന്തള്ളി china ആ സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്ന് china യിലേക്കുള്ള കയറ്റുമതിയിൽ 8.7% വർധനവ് ഉണ്ടായി. വലിയ വളർച്ച രേഖപ്പെടുത്തിയത് ഇരുമ്പ്, അയിര്, പരുത്തി നൂൽ, തുണിത്തരങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴം, പച്ചക്കറികൾ, പ്ലാസ്റ്റിക്, ലിയോലിയം എന്നിവയുടെ കയറ്റുമതിയിലായിരുന്നു. china യിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി 3.24% വർദ്ധിച്ച് 101.7 ബില്യൺ US ഡോളറുമായി. 2022-2023 ഇത് 78.54 ആയിരുന്നു. ഇറക്കുമതി 20% കുറഞ്ഞ് 40.8 ബില്യൺ US ഡോളറിലെത്തിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2019 മുതൽ 2024 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ മികച്ച 15 വ്യാപാര പങ്കാളികളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ചലനാത്മകത വലിയ പരിവർത്തനങ്ങൾക്ക് വിധേയമായി. വിവിധ മേഖലകളിലെ വ്യാപാര കമ്മിയോ മിച്ചമോ ആണ് കയറ്റിറക്കുമതികളിൽ പ്രതിഫലിച്ചു നിൽക്കുന്നത്. റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് 2013-2014 സാമ്പത്തിക വർഷം മുതൽ 2017-2018 വരെയും 2020-2021 china യായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. എന്നാൽ 2023 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി US ആയിരുന്നു. ഉഭയകക്ഷി വ്യാപാരത്തിൽ 11.3% ഇടിവുണ്ടായതായി കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്കുകളിൽ, കഴിഞ്ഞ വർഷം പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാക്കിയിരുന്നു. വ്യാപാരം 2022 അപേക്ഷിച്ച് 6,728 കോടി ഡോളറിൽ നിന്ന് 5,967 കോടി ഡോളറായി കുറഞ്ഞിരുന്നു. സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും കയറ്റുമതി ഇറക്കുമതി ഇടിവും ശക്തമായിരുന്ന ആദ്യ പകുതിയിൽ ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്കുള്ള കയറ്റുമതി 3,828 കോടി ഡോളറിൻ്റെതായിരുന്നു. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് 4,119 കോടി ഡോളറായിരുന്നു. യുഎസിൽ നിന്നുള്ള ഇറക്കുമതി 2,579 കോടി ഡോളറിൽ നിന്ന് 2,139 കോടി ഡോളറായി കുറഞ്ഞു. 2023 ഉഭയകക്ഷി വ്യാപാരത്തിൽ ചൈനയായിരുന്നു രണ്ടാമത്. ചൈനയിലേക്കുള്ള കയറ്റുമതി 784 കോടി ഡോളറിൽ നിന്ന് 774 കോടി ഡോളറായി ആ വർഷം കുറഞ്ഞിരുന്നു. ഇറക്കുമതി 5,242 കോടി ഡോളറിൽ നിന്ന് 5,047 കോടി ഡോളറായും കുറഞ്ഞിരുന്നു. എന്തായാലും കഴിഞ്ഞ വർഷം യുഎസ് നിന്ന സ്ഥാനത്തേക്ക് ഇപ്പോൾ china എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വ്യാപാര പങ്കാളി എന്ന സ്ഥാനത്തേക്ക് ഇപ്പോൾ china എത്തിയിരിക്കുകയാണ്. അതും യുഎസിനെ മറികടന്ന് എത്തിയിരിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.